പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. നല്ലിടയ നല്ലിടയ വല്ലഭനാമൻ നായക, നല്ലിടയനായ യേശു തമ്പുരാനെ, അങ്ങേ ആടുകളായ ഞങ്ങൾക്ക് ഒരു പുതിയ പ്രഭാതം, പുതിയ ദിനം തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. അങ്ങ് മാത്രമാണ് എന്നും സ്തുതിക്കപ്പെടേണ്ടവൻ. കർത്താവേ, നല്ലിടയ, അങ്ങേ ആടുകളായ ഞങ്ങൾ ഒരിക്കലും ഇടയനായ നല്ല ഇടയനായ അങ്ങയെ ഒരിക്കലും വിട്ടുപേക്ഷിക്കാതെ അങ്ങയോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സ്വന്തക്കാരനല്ലാത്ത, ഞങ്ങളെ ശരിക്കും അറിയാത്ത സാത്താൻ്റെ ചെയ്തികൾക്ക് ഒരിക്കലും ഞങ്ങളെ വിട്ടുകൊടുക്കുവാൻ അനുവദിക്കരുത്. അവൻ നൽകുന്ന സുഖഭോഗങ്ങളിൽ മുഴുകിപ്പോകാതെ മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെന്നും ഒരു ഇടയനും ഒരേ ആട്ടിൻപറ്റവും പോൽ മുന്നേറുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങേ ആടുകളായ ഞങ്ങൾ ഇടയനായ അങ്ങേ സ്വരം ശ്രവിക്കാനും അങ്ങേ സ്വരം മാത്രം ശ്രദ്ധിക്കുവാനും ഇടവരുത്തണമേ. അങ്ങനെ അങ്ങേ അനുഗമിക്കുന്ന ആട്ടിൻപറ്റമായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആൻസലം, നീ കർത്താവിൻ്റെ മിത്രവും അവിടുത്തെ മഹത്വത്തിൽ ഓഹരിക്കാരനുമാകാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടുത്തെ പാനപാത്രം സ്നേഹപൂർവം കുടിച്ചുകൊള്ളുക.